നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ അല്ല ഓഡിയൻസിനെ എൻഗേജ്ഡ് ആക്കേണ്ടി വരും. ഈ എൻഗേജ്ഡ് ആക്കാൻ സഹായിക്കുന്ന ഒരു ലാഫ്റ്റർ യോഗ ടെക്നിക്ക് പരിചയപ്പെടുത്തരാം കേട്ടോ. നമുക്കറിയാം, നമുക്ക് ഈ ക്ലാപ്പിംഗ് ലാഫ്റ്റർ യോഗയിലൊരു വലിയൊരു സംഭവമാണ്. അപ്പം ചാൻറ്റിങ് ആൻഡ് ക്ലാപ്പിംഗ് എന്ന് പറയും. നമ്മളെന്ത് ചെയ്യുക, നന്നായിട്ട് ക്ലാപ്പ് ഹോ ഹോ ഹ ഹ ഹ ഹോ ഹോ ഹ ഹ ഹ എന്നാണ്, അതായത് ചിരിച്ചുകൊണ്ട് നമ്മൾ ക്ലാപ്പ് ചെയ്യുക. ഹോ ഹോ ഹ ഹ ഹ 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 ഹ. പിന്നെ നമുക്ക് വേണേൽ ശ്വാസം ഉള്ളോട്ട് എടുക്കുക. ബ്രീത്ത് ഇൻ മുകളിലോട്ട് എടുക്കുക, എന്നിട്ട് ബ്രീത്ത് ഔട്ട് എടുക്കുമ്പോൾ ചിരിച്ച്. ഗ്രേറ്റ് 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 അല്ലേ? ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ലാഫ്റ്റർ യോഗ ചെയ്തിട്ട് നമുക്കൊരുപാട് ക്ലാപ്പിംഗ് എക്സസൈസ് ലാഫ്റ്റർ യോഗയിൽ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ വെറുതെ ചിരിച്ചുകൊണ്ട് ഇതങ്ങനെ കഴിക്കാം. ഇപ്പോൾ ഒരു ലെക്ചറൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ബോറടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ഒരു എക്സസൈസ് ഇട്ടത് പരീക്ഷയിൽ നമ്മൾ ഓഡിയൻസ് എല്ലാം എന്താവും, ആ ഉറക്കത്തിൽ നിന്ന് കൊണ്ട് ഉണർന്നിട്ട് ഇതാക്കാൻ തുടങ്ങും. ഓക്കെ, ഇനി വേണമെങ്കിൽ ക്ലാപ്പ് മേലോട്ട് വരുതാ. ഹോ ഹോ ഹ ഹ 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 ഹോ ഹോ ഹ. ഗ്രേറ്റ്.
ഇനി നമുക്ക് ഒരാളെ അപ്രിസിയേറ്റ് ചെയ്യാൻ വേണ്ടി you are good, I am good, we are good, I can go, are good, I am good, we are good, you are good, we am good, we are good, നീ നല്ലവനാ, ഞാൻ നല്ലവനാ, നമ്മൾ നല്ലവനാ. ഇനി നമുക്ക് അടുത്തൊരു എക്സസൈസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ബ്രീത്ത്, നമ്മൾ ഉള്ളോട്ട് ബ്രീത്ത് ചെയ്തിട്ട് നമ്മൾ ഓക്കെ നോക്കാം നോക്കാം നമുക്കിതാ. Yes yes, breathe in. Yes. Breathe in. Yes. Yes. എങ്ങനെയുണ്ട് നമ്മുടെ ക്ലാപ്പിംഗ് എക്സസൈസ്? എന്തൊരു പരിപാടിയിലും നിങ്ങൾക്ക് ഒരു ബോറടി അടിക്കില്ല. ഓക്കെ, ലാഫ്റ്റർ യോഗ പരീക്ഷിച്ച് നമ്മളെ എന്തൊരു ഓഡിയൻസ് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എൻഗേജ്ഡ് ആക്കാൻ പറ്റും. ഇത് നമുക്കൊരു സർക്കിൾ ക്ലാപ്പിംഗ് ആൻഡ് ലാഫ്റ്റർ ചെയ്യാം. ഇനി മറുവശം. ഇനി നമുക്ക് ചെയ്യാം. ഇനി എനർജി ബ്രീത്ത് എടുത്തിട്ട് Breathe in, breathe out. One more. എങ്ങനെയുണ്ട്? അടിപൊളി ലാഫ്റ്റർ ആൻഡ് ക്ലാപ്പിംഗ്. ഹോ ഹോ ഹ ഹ ഹ ഹോ ഹോ. ഇനി നമുക്ക് ഹലോ പറഞ്ഞിട്ട് hello. Breathe in. Oh. Hello, breathe in. Hello. Hello. Thin. Breathe in. Breathe in എന്ന് പറയുമ്പോൾ നമ്മൾ മേലോട്ട് കൊണ്ടുപോവുക, എന്നിട്ട് നമ്മൾ ഹലോ പറഞ്ഞിട്ട് പറഞ്ഞു ബ്രീത്ത് ഇൻ. ഓക്കെ, ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം. ഇപ്പം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ വളരെ ഒരു കലോറി ബേണിങ് സെൻസേഷന് വളരെ ഹാപ്പി മൂഡ് ഫീൽ ചെയ്യാണ്. ഇനി നമുക്ക് വെരി ഗുഡ് പറയാം. Very good, very good, yay, very good, very good, yay, very good, very good, yay. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഓഡിയൻസ് ഫുള്ളി വളരെ എൻഗേജ്ഡായി നിൽക്കും എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊക്കെ പരീക്ഷിക്കാം. ബൈ.